അർജുൻ, നീ ഒരു പോരാളിയാണ്. എല്ലാ മലയാളികളെയും കണ്ണീരണിയിച്ചുകൊണ്ട് ഇന്ന് നീ ഞങ്ങളോട് വിട പറഞ്ഞിരിക്കുന്നു. ഒരു നേരമെങ്കിലും നിനക്കു വേണ്ടി പ്രാർത്ഥിക്കാത്ത മലയാളികൾ ഉണ്ടാവില്ല. ആ ദുരന്തം നടന്ന ആദ്യ ദിവസങ്ങളിൽ നിനക്കു വേണ്ടി തിരച്ചിൽ നടത്തുമ്പോൾ ഞങ്ങളെല്ലാവരും ആഗ്രഹിച്ചിരുന്നു ജീവന്റെ ഒരു തരിയെങ്കിലും ബാക്കി വെച്ചുകൊണ്ട് നീ ഞങ്ങളിലേക്ക് തിരിച്ചു വരുമെന്ന്. എല്ലാവരും വലിയ പ്രതീക്ഷയിലായിരുന്നു. ഇന്ന് നിന്റെ വിലാപയാത്ര കേരളത്തിന്റെ മണ്ണിലൂടെ കോഴിക്കോട് കണ്ണാടിക്കൽ നിന്റെ വീട്ടിലെത്തുമ്പോൾ വന്ന പാതയോരങ്ങളിലെല്ലാം എല്ലാവരും കണ്ണീരണിയിച്ചുകൊണ്ട് നിനക്ക് അന്ത്യയാത്ര നൽകുകയായിരുന്നു. ജീവിതത്തിൽ ഒരിക്കൽ പോലും നിന്നെ കാണാത്ത ആയിരങ്ങളാണ് ഇന്ന് നിന്റെ വീട്ടിലേക്ക് നിന്നെ കാണാൻ വേണ്ടി കുതിച്ചെത്തിയത്. എത്ര പേർ ഒരിക്കൽ പോലും ജീവിതത്തിൽ അർജുനെ കണ്ടിട്ടില്ലാത്ത, അർജുൻ എന്ന വ്യക്തിയെ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത ഒരുപാട് മലയാളികൾ ഇന്ന് നിന്നെ കാണാൻ വേണ്ടി നിന്റെ വീട്ടിലെത്തിയിരിക്കുന്നു. കാരണം നീ ഞങ്ങൾക്കെല്ലാം അത്ര പ്രിയപ്പെട്ടതായിരിക്കുന്നു അർജുൻ. ഒരിക്കലും മറക്കില്ല നിന്നെ. ഒരു നാടിനെ ഒരുമിപ്പിച്ചുകൊണ്ടാണ് നീ മരിച്ചത്. ഒരു നാടിനെ എല്ലാ വിവേചനങ്ങളെയും മാറ്റിവെച്ച്, എല്ലാ വേർതിരിവുകളും മാറ്റിവെച്ച് ഒരു നാട് ഒന്നാകെ നിനക്കു വേണ്ടി മുന്നിട്ടിറങ്ങുകയായിരുന്നു. ഇന്ന് നിന്റെ വിലാപയാത്രയിലും നിന്റെ അന്ത്യകർമ്മങ്ങളിലും അതാണ് കാണാൻ കഴിഞ്ഞത്. എല്ലാവരും ഒരുമിച്ച് ഒരു നാടിനെ ഒരുമിച്ച് കൊണ്ട് നീ ഞങ്ങളോട് വിട പറഞ്ഞിരിക്കുന്നു. അന്ത്യാഭിവാദ്യങ്ങൾ പ്രിയ സഹോദര.